ഏതവനാണ് നിന്റെ പുതിയ രക്ഷകൻ? ഞങ്ങളൊരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കാൻ ഞങ്ങൾക്കറിയാം. മര്യാദക്ക് ഞങ്ങളുടെ കൂടെ വന്നോ. എടാ ചള്ളു ചക്ക, വേണമെങ്കിൽ ജീവനി കൊതിയുണ്ടെങ്കിൽ തിരിഞ്ഞോടിക്കോ, അതാ നിനക്ക് നല്ലത്. നീയൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല, മനസ്സിലായല്ലോ? ഗുണ്ടയിലൊരുവൻ കാശിയുടെ തോളിൽ പതിയെ തട്ടി. കാശി തോളിൽ തട്ടിയവന്റെ മുഖത്തേക്കും തന്റെ തോളിലേക്കും മാറി മാറി നോക്കി. പെട്ടെന്ന് ലച്ചുവിന് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. ഒരു ഗുണ്ട പറന്നു പോകുന്നതാണ് അവൾ കാണുന്നത്. വേറൊരുത്തൻ കാശി അടിക്കാൻ വന്നു. അവനും ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീഴുന്ന അവൾ കണ്ടു. ഒരു നിമിഷം അവൾ തന്റെ ദേവേട്ടൻ തന്നെയാണോ ഇതെന്ന് പോലും ചിന്തിച്ചു പോയി. അമ്മാതിരി അടിയായിരുന്നു അവിടെ നടന്ന്. ഗുണ്ടകളെല്ലാം ശരവേഗം തന്നെ കൈകാലുകൾ ഒടിഞ്ഞ് നിലത്തേക്ക് തെറിച്ചു വീണ്. പെട്ടെന്നാണ് സൈറൺ മുഴക്കിയൊരു പോലീസ് ജീപ്പ് വരുന്ന അവർ ഇരുവരും കണ്ടത്. ജീപ്പിൽ നിന്ന് ചാടിയിറങ്ങിയ എസ് ഐ റോഡിലായി കിടക്കുന്ന ഗുണ്ടകളെയും കാശിയെയും മാറി മാറി നോക്കി. എന്താ എന്താ അവിടെ സംഭവിച്ചത്? അയാൾ ഇരുവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. സർ, എൻ്റെ പേര് ഭദ്രലക്ഷ്മി രുദ്രാക്ഷ ദേവവർമ്മ. ഞാൻ ആർ ഡി ഹോസ്പിറ്റലിലെ എം ഡി കൂടിയാണ്. കുറച്ചു മുന്നേ ഇവരെല്ലാവരും കൂടി എന്നെ കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിച്ചു. ഇദ്ദേഹമാണ് എന്നെ രക്ഷിച്ച്. രക്ഷിച്ചൊക്കെ അവിടെ നിൽക്കട്ടെ. തന്നോട് ആരോട് പറഞ്ഞു നിയമം കയ്യിലെടുക്കാൻ? താനാ കിടക്കുന്ന ഗുണ്ടകളുടെ അവസ്ഥ കണ്ടോ? തന്നെയാ ആദ്യം പിടിച്ച് ജയിലിടേണ്ടത്. പോലീസുകാർ ഇടയ്ക്കിടെ ഗുണ്ടകളെ നോക്കുന്നു. അയാളുടെ മുഖത്ത് അസ്വസ്ഥയും കണ്ടപ്പോൾ കാശിക്ക് ഏകദേശം രൂപം പിടികിട്ടിയിരുന്നു. സാർ ഇത് എന്തൊക്കെയാണ് പറയുന്നത്? ഇത് എന്നെ രക്ഷിക്കുകയാണ് ചെയ്തത്, എന്നിട്ട് ഇദ്ദേഹത്തെ ജയിലാക്കുന്ന കഥയാണ് പറയുന്നത്? നോക്കൂ മാഡം, മേഡം ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട. ഇവരുടെ അവസ്ഥ കണ്ടില്ലേ? ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാ ഞാൻ തൂങ്ങേണ്ടി വരും. എടോ ബി സി, അതുകൊണ്ട് ഇവനാദ്യം പിടിച്ച് അകത്തേക്കിട്. കേൾക്കേണ്ട താമസം പി സി കാശിയുടെ കയ്യിൽ പിടിക്കാൻ പോയത് കാശി കൈയുയർത്തി അയാളെ തടഞ്ഞു. പിന്നീട് തൻ്റെ പേഴ്സിൽ നിന്നൊരു I D proof എടുത്ത് അയാൾക്കാരെ കാണിച്ചു. I D proof വായിച്ച നിമിഷം പി സി വിയർത്തുപോയി. അയാൾ കിടുകിടാ വിറക്കാൻ തുടങ്ങി. അയാൾ രണ്ടടി പുറകോട്ട് നിന്ന് കാശിയെ നോക്കി സല്യൂട്ട് ചെയ്തു. സർ, ഇത് Kashinathan I P S, Trivandrum commissioner of police. അയാൾ പറഞ്ഞു കേൾക്കേണ്ട താമസം ബാക്കിയുള്ള കോൺസ്റ്റബിൾസും കാശിയെ നോക്കി സല്യൂട്ട് ചെയ്തു. സോറി സാർ, പെട്ടെന്ന് സാറിനെ കണ്ടപ്പോൾ മനസ്സിലായില്ല. എസ് ഐ ഒരു വിറയിലൂടെ കാശിയോടായി പറഞ്ഞു. താൻ നേരത്തെ എന്താ പറഞ്ഞ്? എന്നെ അറസ്റ്റ് ചെയ്യണമെന്നോ? സോറി സർ, അതാളറിയാതെ. അയാൾ തന്നെ തലപിറകിൽ ചൊറിഞ്ഞുകൊണ്ട് കാശിയോടായി പറഞ്ഞു. തനിക്ക് ഇതിനുള്ള മറുപടി ഞാനിപ്പോൾ തരുന്നില്ല. ആദ്യമാർ തൂക്കിയത് ലോക്കപ്പിലിട്. ഇവിടുത്തെ കമ്മീഷണർ ഗോവിന്ദല്ലേ? അതെ സാർ. ഞാൻ അവനെ കണ്ട് വിശദമായിട്ട് ഡീറ്റെയിൽസ് കൊടുത്തോളാം. ഇപ്പൊ താൻ അവരെയും കൊണ്ട് പോ. അല്ല സാർ, അപ്പം മേഡം? അത് ഞാൻ നോക്കിക്കോളാം. താൻ തൻ്റെ ഡ്യൂട്ടി ചെയ്താൽ മതി. ശരി സാർ. അത്രയും പറഞ്ഞ എസ് ഐയും കൂട്ടരും കൂടി ഗുണ്ടകളെ വാരിക്കയറ്റി ജീപ്പ് പറപ്പിച്ച് വിട്ടുപോയി. എവിടെയാ തൻ്റെ വീട്? എൻ്റെ വീട് ഇവിടെ അടുത്താണ്. താൻ വണ്ടി കയറ്, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി തരാം. കേൾക്കേണ്ട താമസം ലച്ചു കാശിയുടെ വണ്ടിയിൽ കയറിയിരുന്നു. പെട്ടെന്നാണ് ലച്ചുവിൻ്റെ ഫോൺ റിങ് ചെയ്ത്. അതിൽ കാണുന്ന പേര് കണ്ടതും ലച്ചുവിൻ്റെ മുഖം വിട്ടിരുന്ന കാശി കണ്ടിരുന്നു. ദേവേട്ടാ. എന്താ മോളെ, നീ ഇത്രയും നേരമായിട്ട് ഫോൺ എടുക്കായിരുന്നു? ഞാൻ പേടിച്ചു പോയി.
രാജീവനോട് വിളിച്ചു നിന്നെ ഗുണ്ടകൾ ആക്രമിക്കാൻ വന്നെന്ന്. അവനൊരുപാട് അടിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഞാൻ സ്ഥലത്തില്ലാത്തപ്പോൾ എൻ്റെ പെണ്ണിനെ മേൽ കൈവച്ച ആരെയും ജീവനോടെ വിടില്ല ഞാൻ. അത് പറയുമ്പോൾ രുദ്രന്റെ മുഖമാകെ വലിഞ്ഞു മുറുകിയിരുന്നു. അതവന്റെ ശബ്ദത്തിൽ നിന്ന് ലച്ചുവിന് വ്യക്തമായി മനസ്സിലായിരുന്നു. ദേവേട്ട, ഇപ്പൊ ഒന്നും ചെയ്യണ്ട. കാശി സാർ അവർ നല്ലവണ്ണം പെരുമാറിയിട്ടുണ്ട്. ഇനി എണീറ്റ് നടക്കാൻ ഒരു ആറുമാസം തന്നെ എടുക്കും. കാശി സാറോ? അതെ, കാശി സാർ. അദ്ദേഹം എന്നെ രക്ഷിച്ച്. ഞങ്ങളിപ്പോൾ വന്നുകൊണ്ടിരിക്കുക. ദേവേട്ട ഫ്ലൈറ്റ് ഇറങ്ങിയോ? ഞാനിപ്പോൾ വന്നുകൊണ്ടിരിക്കുക മോളെ. നീ ഒരു കാര്യം ചെയ്യ്, ഹോസ്പിറ്റലിലേക്ക് വാ, ഞാൻ അവിടേക്ക് ഇപ്പം എത്തും. നിന്റെ കാശി സാറിനോടൊന്ന് പറയോ നിന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാം? ആ, ഞാൻ ചോദിച്ചു നോക്കട്ടെ. സർ, എന്നെ ആദ്യ ഹോസ്പിറ്റലാക്കി തരൂ, എൻ്റെ ദേവേട്ടൻ അങ്ങോട്ട് വരുന്നുണ്ട്. കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ലച്ചു അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവന് തൻ്റെ ഗൗരി ഓർമ്മ വന്നു. കാശിയുടെ കണ്ണിൽ നീർക്കണങ്ങൾ പൊടിഞ്ഞുവെങ്കിലും അത് പുറത്തു കാണിക്കാതെ അവൻ കണ്ണുകൾ കൊണ്ട് സമ്മതം അറിയിച്ച് വണ്ടിയുടെ സ്പീഡ് കൂട്ടി. ദേവേട്ടാ, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നുകൊണ്ടിരിക്കുക, അവിടെ എത്തിയിട്ട് കാണാട്ടോ, ഞാൻ വെക്കുക. ആ ശരി ഭദ്ര. ഡോക്ടർ, പാറുവിന് മരുന്ന് കൊടുക്കേണ്ട സമയം. ആ കുട്ടിയൊന്ന് ഫ്രഷ് ആക്കുകയും വേണം. പക്ഷെ അതിൻ്റെ ഡ്രസ്സ് സിസ്റ്റർ പറയാൻ വന്ന പകുതിക്ക് വെച്ച് നിർത്തി. ആ സിസ്റ്റർ ഒരു കാര്യം ചെയ്യും, ഡോക്ടർ ഭദ്രലക്ഷ്മിയുടെ ക്യാമ്പിലേക്ക് ആക്കുക ആ കുട്ടിയെ. ലച്ചു അവൾക്കുള്ള ഡ്രസ്സുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം അവിടേക്ക് ആരും വരില്ല, താൻ അങ്ങോട്ട് പോയിക്കോളൂ. ശരി പ്രിയ ഡോക്ടർ. സിസ്റ്റർ ഗൗരിയെ സ്ട്രക്ചറിലേക്ക് എടുത്ത് തൻ്റെ ലച്ചുവിൻ്റെ ക്യാബിലേക്ക് കൊണ്ടുപോയി. അവൾ അവിടുന്ന് ഫ്രഷാക്കി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുത്തു. പിന്നെ സ്ട്രക്ചർ പതിയെ ജനലിൻ്റെ അടുത്തേക്ക് നീക്കി നിർത്തി. ലച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പാറുവിന് പുറത്തെ ശബ്ദങ്ങളെല്ലാം കേൾക്കുന്നതിന് അവളങ്ങനെ കിടത്തുന്നത് നല്ലതാണെന്ന്. ക്യാബിൻ്റെ അകത്തേക്ക് പുറമേ നിന്ന് വരുന്ന ആർക്കും ഗൗരി അവിടെ ഉണ്ടെന്ന് അറിയില്ല. അവളും ക്യാബിനും തമ്മിൽ കർട്ടൻ കൊണ്ട് ചെറിയ പാർട്ടീഷൻ ഉണ്ടായിരുന്നു. കാശിയുടെ കാർ ആർ ഡി ഹോസ്പിറ്റലിൽ ഒരു ഇരുമ്പരോട് എത്തിച്ചേർന്നു. അതിൽ നിന്നിറങ്ങി ഹോസ്പിറ്റലിന്റെ പടവുകൾ കയറുമ്പോൾ കാശിയുടെ ഹൃദയം ക്രമാതീതമായി മിടിച്ചുകൊണ്ടിരുന്നു, എന്തിനെന്നറിയാതെ. വരൂ കാശി സർ, നമുക്കെൻ്റെ ക്യാബിലിരിക്കാം. അല്ല അത് പിന്നെ ഞാൻ പോട്ടെ, ഞാനിവിടെ ഒരു അത്യാവശ്യ കാര്യത്തിന് വന്നാ. അത് കേട്ടത് ലച്ചുവിൻ്റെ മുഖത്ത് വാടി. അയ്യോ കാശി സർ, അങ്ങനെ പറയില്ലേ, ദയവിടെ ഇപ്പം എത്തും, ഒരു അഞ്ച് മിനിറ്റ് കണ്ടിട്ട് പോയാൽ പോരെ പ്ലീസ്. ഇനി എപ്പോഴാണ് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. ലക്ഷ്മി അത്രയും നിർബന്ധിച്ചുകൊണ്ടാവണം കാശിക്ക് മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. അവനവിടെ ക്യാബിനിലേക്ക് കയറി ചെന്നു. അങ്ങോട്ട് കയറിയ തൊട്ട് കാശിയുടെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. അതെന്തിനാണെന്ന് അവന് പോലും മനസ്സിലാവുന്നില്ലായിരുന്നു. കാശി സർ, അതാണ് ബാത്റൂം, സാറൊന്ന് ഫ്രഷ് ആയിക്കോളൂ, അപ്പോഴേക്കും ഞാൻ കോഫി പറയാം. ഉം. നേരം പുലർന്നു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവന് കോഫി കുടിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അവൻ മറ്റൊന്നും ചിന്തിക്കാതെ ബാത്റൂമിൽ കയറി ഫ്രഷായി. അപ്പോൾ തനിക്ക് പ്രിയപ്പെട്ട എന്തോന്ന് തൻ്റെ അടുത്തെവിടെ ഉണ്ടെന്നുള്ള തോന്നൽ അവന് വരുന്നുണ്ടായിരുന്നു. ഈ സമയം സിസ്റ്റർ അകത്തേക്ക് വന്നുണ്ട് ലച്ചുവിനോടായി പറഞ്ഞു, മേഡം, പാറു ഞാൻ റൂമിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ? അതിന് പാറു ഇവിടെ ഉണ്ടോ സിസ്റ്റർ? ഉണ്ട് മേഡം, അപ്പുറത്തെ ഭാഗത്ത് കിടത്തിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളാ കുട്ടി ഇവിടെ തനിച്ചാക്കി പോയോ? ഇത്ര ഇറസ്പോൺസിബിൾ ആണോ ഇവിടെയുള്ള സ്റ്റാഫുകളെല്ലാം? ഞാൻ പറഞ്ഞിട്ടില്ലേ പാർവതിക്ക് സ്പെഷ്യൽ കെയർ കൊടുക്കണമെന്ന്? അവളെങ്ങനെ കിടത്തി പോകാൻ ആരാ പറഞ്ഞ്? സോറി മേഡം, എമർജൻസി വന്നപ്പോൾ ഞാൻ ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഉം, കൊണ്ടുപോയി അവളെ റൂമിൽ കിടത്ത്. ആദ്യമായിട്ടാണ് ലച്ചു സ്റ്റാഫുകളോട് ഇത്രയും കയർത്ത് സംസാരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി പാർവതി അവൾക്ക് എത്രയും പ്രിയപ്പെട്ടവളാണെന്ന്. കാശി ബാത്റൂമിൽ നിന്ന് നോക്കുമ്പോൾ സ്ട്രക്ചറിൽ കിടക്കുന്ന ഏതൊരു പേഷ്യൻ്റെ തലമുടി ഭാഗം മാത്രം കാണുന്നുണ്ടായിരുന്നു. കാശി മുഖം തുടച്ചുകൊണ്ട് അങ്ങോട്ട് തന്നെ നോക്കി. പിന്നീട് തിരിഞ്ഞ് ടവൽ അവിടെ ഹാങ്ങറിൽ വിരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു.
കൊണ്ടുപോയിക്കോളൂ കേട്ടോ, ലച്ചു സിസ്റ്ററിനോടായി പറഞ്ഞു. ശരി ഡോക്ടർ. അതും പറഞ്ഞ് ഗൗരിയെ കിടത്തുകൊണ്ട് തന്നെ അവർ പുറത്തേക്ക് തള്ളിക്കൊണ്ടുപോയി. ആ സമയം തന്നെയാണ് കാശി അകത്തേക്ക് കയറി വന്നു. പക്ഷേ ഗൗരിയെ കാശി കണ്ടില്ലായിരുന്നു. പുറകിലാരോ നിൽക്കുന്ന പോലെ തോന്നിയ ലച്ചു പതിയെ തിരിഞ്ഞോക്കിയ കാശിയെ കണ്ടത് അവളൊന്ന് പുഞ്ചിരിച്ചു. കാശി സാർ അവിടെ ഇരിക്കും, ഇതാ കോഫി കുടിച്ചോളൂ, ദേവേട്ടതാ എത്തിയെന്നാ പറഞ്ഞ്. കാശി പതിയെ കോഫി സിപ്പ് ചെയ്തുകൊണ്ട് ലച്ചുവിനോടായി ചോദിച്ചു, തനിക്ക് ഏത് സമയം പേഷ്യൻസ് ഉണ്ടല്ലേ? ഞാനൊരു കാര്യം ചെയ്യാം, പുറത്തിരിക്കാം, ഇയാൾക്ക് ഡിസ്റ്റർബൻസ് ആവണ്ട. അയ്യോ വേണ്ട സാർ, എനിക്കിന്ന് ഡ്യൂട്ടി ഇല്ല, ഞാൻ ഇന്ന് ലീവ് എടുത്തു. പിന്നെ അത് പാർവതി എൻ്റെ പേഷ്യൻ്റാ. വെറും പേഷ്യൻ്റ് മാത്രമല്ല, അവളെനിക്ക് എൻ്റെ സഹോദരിയെ പോലെയാണ്. കൊണ്ടുവന്നിട്ട് കുറച്ചായി, കോമയില്ല, ആളിതുവരെ ഉണർന്നിട്ടില്ല. അത് പറയുമ്പോൾ ലച്ചുവിൻ്റെ മുഖം സങ്കടത്താലും താണു. എങ്കിലും ഞാൻ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല, എപ്പോഴെങ്കിലും ശരിയാവാതിരിക്കില്ല. ഒരു നിമിഷം കാശിയും ആ പെൺകുട്ടിയെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ അവന് മുഖം വ്യക്തമായി തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും ഒരു സഹതാപം അവനിൽ അവൾക്കായി പൊട്ടിവിടർന്നു. സി ഡോക്ടർ, എനിക്കൊരു കോൾ ചെയ്യാനുണ്ടായിരുന്നു, ഞാനൊന്ന് പുറത്തു പോയിട്ട് പോരാം. ഓഫ് കോഴ്സ്, പിന്നെ മുങ്ങിക്കളയരുതേ. ഇല്ല. അത് പറയുമ്പോൾ കാശിയുടെ മുഖത്തൊരു ചെറുപുഞ്ചിരി വിടർന്നു. അത് പക്ഷേ ലച്ചുവിന് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല. കാശി പതി അജുവിനെ കോൾ ചെയ്തുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങി. അവൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിസ്റ്റർ ഗൗരിയും കൊണ്ട് അവൻ്റെ അടുക്കിലൂടെ പോയത്. തിരിഞ്ഞ് സംസാരിക്കുന്ന കാശി ഗൗരിയെ കണ്ടില്ല. പക്ഷേ സ്ട്രക്ചറിൽ നിന്നും താഴേക്ക് അല്പം ഉതിർന്നു വീണ അവളുടെ കൈവിരൽ അവൻ്റെ കൈവിരലുകളൊന്ന് ചെറുതായി തട്ടി. ആ നിമിഷം തന്നെ കാശി ഫോൺ ചെയ്തുകൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കി. പക്ഷെ അപ്പോഴേക്കും ഗൗരി മുറിയുടെ അകത്തേക്ക് കൊണ്ടുപോയിരുന്നു. കാശിക്ക് തൻ്റെ ശരീരമെല്ലാം വിറക്കുന്ന പോലെ തോന്നി. എന്താണ് സംഭവിച്ചത്? തന്നെ ആരോ തട്ടിയതുപോലെ. ഒരു നിമിഷം കണ്ണടച്ചു നിന്നവൻ അവൻ്റെ മനസ്സിലേക്ക് ഗൗരിയുടെ മുഖം തെളിമയോടെ വന്നു. ഇല്ല, ഒരുപക്ഷെ എല്ലാം തന്നെ തോന്നലായിരിക്കും. എവിടെ നോക്കിയാലും ഗൗരിയെ കാണുന്ന പോലെ തോന്നുന്നുണ്ടാവാം. അവൻ സ്വയമേ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് തിരിച്ച് ലച്ചുവിൻ്റെ ക്യാബിലേക്ക് തന്നെ പോയി. കാശി തിരിച്ച് ലച്ചുവിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ലച്ചുവിനോട് സംസാരിച്ച് മുഖം തിരിഞ്ഞിരിക്കുന്ന വ്യക്തിയെ അവൻ കണ്ടു. കണ്ടാൽ തന്നെ അറിയാം വെൽ ബിസിനസ്മാനാണെന്ന്. കാശി വരുന്ന കണ്ടതും ലച്ചു തൻ്റെ ദേവേട്ടനോട് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. രുദ്രൻ പതിയെ തിരിഞ്ഞു നോക്കിയതും കാശിയെ കണ്ടു. ഇരുവരും പരസ്പരം നോക്കി. Hello sir, I am Rudraksh Dev Varma, ഭദ്രയുടെ ഹസ്ബൻഡാ. Nice to meet you Mister Rudraksh. I am Kashinathan I P S, commissioner of police. രണ്ടുപേരും പരസ്പര ഹസ്തദാനം കൊടുത്തു. രുദ്രൻ കാശിയെ ഒന്ന് അടിമുതൽ മുടി വരെ നോക്കി. രുദ്രന്റെ നോട്ടം കണ്ടതും കാശി പറഞ്ഞു, ഞാനിപ്പോൾ ലീവിലാണ്, ഏകദേശം എട്ട് മാസത്തോളായി ഞാൻ റീജോയിൻ ചെയ്തിട്ട്. ഓ, അതുകൊണ്ടാണല്ലേ, സോറി, പെട്ടെന്ന് താങ്കളുടെ രൂപം പോലീസാണെന്ന് പറഞ്ഞപ്പോൾ ഒരു സംശയം, അതുകൊണ്ടാണ് ഞാൻ. രുദ്രൻ പറയാമെന്ന പകുതിയിൽ വെച്ച് നിർത്തി. It's okay sir, എനിക്ക് മനസ്സിലാവും. പിന്നെ പറയുന്നുണ്ടെന്ന് തോന്നരുത്, സാറിനെ പോലുള്ള വ്യക്തികൾക്ക് ശത്രുക്കളുണ്ടാകുന്നത് സ്വാഭാവിക. അതുകൊണ്ട് ഭാര്യയ്ക്കും കുടുംബത്തിനും എപ്പോഴും എസ്കോട്ട് കൊടുക്കാൻ മറക്കരുത്. കാശി അങ്ങനെ പറഞ്ഞു. രുദ്രൻ ലച്ചുവിനെ നോക്കി പേടിപ്പിച്ചു. അതിന് മറുപടിയായി ലച്ചുവിനെ നോക്കി ഇളിച്ചു കാട്ടി.
നീ വല്ലാതെ ചിരിക്കല്ലേ. നിന്നോടൊരു ആയിരം പ്രാവശ്യം പറഞ്ഞില്ല ഭദ്ര എസ്കോട്ടില്ലാതെ പുറത്തു പോയിരുന്ന്. നീ എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഇനി മേളിൽ നീ അങ്ങനെ ഇറങ്ങുന്ന കാണട്ടെ ഞാൻ. സോറി ദേവേട്ട, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല. നോക്കൂ ഭദ്ര, തൻ്റെ നേർക്ക് എപ്പോഴും ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് താൻ രുദ്രൻ പറയുന്നത് കേൾക്കൂ, മനസ്സിലായല്ലോ? സത്യത്തിൽ ലച്ചു കേട്ടത് കാശി തന്നെ ഭദ്ര എന്ന് വിളിക്കുന്ന മാത്രമാണ്. അവൾ പതിയെ ഇടം കണ്ണാലെ തൻ്റെ ദേവേട്ടനെ നോക്കി. അവിടെ അതാ കുശുമ്പൂത്തി അവൻ്റെ മുഖമെല്ലാം വീർത്തു വന്നിട്ടുണ്ട്. കാശി ഇവരുടെ കളികൾ കണ്ട് പരസ്പരം രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അത് കണ്ട് ലച്ചു കാശിയോടായി പറഞ്ഞു, എന്നെ ഭദ്ര എന്ന് വിളിക്കല്ലേ, സോറി, എന്നെ അങ്ങനെ വിളിക്കുന്ന എൻ്റെ ദേവേട്ടൻ മാത്രം. ബാക്കിയുള്ളവർക്കെല്ലാം ഞാൻ ലച്ചുവോ ലക്ഷ്മിയോ ആണ്. ലച്ചു അങ്ങനെ പറഞ്ഞ് കാശിയുടെ ചുണ്ടിൽ നേരത്തെ ഒരു പുഞ്ചിരി വിടർന്നു. കാരണം world most number one businessman Rudraksh Dev വർമ്മയുടെ ഇത്തരത്തിലുള്ള മുഖഭാവം കാണാനുള്ള ഭാഗ്യം കാശിക്കുണ്ടായല്ലോ. എന്നാൽ ശരി സാർ, ഞാൻ ഇറങ്ങുന്നു. സാറിനെ കാണാൻ വേണ്ടി എത്രയും നേരം വെയിറ്റ് ചെയ്ത്. ഓക്കെ മിസ്റ്റർ കാശി, പോകാൻ സമയമെങ്കിൽ ഓക്കെ. താങ്കൾ എന്തിനാണ് ട്രിവാൻഡ്രത്ത് ഇപ്പോൾ ഇവിടേക്ക് വന്ന്? Any official or personal? അത് അത് പിന്നെ സോറി കാശി സാർ, പറയാൻ താല്പര്യമില്ലെങ്കിൽ പറയണ്ട. താങ്കളുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെട്ടെന്ന് തോന്നരുതല്ലോ. അതുകൊണ്ടല്ല, പറയാനാണെങ്കിൽ കുറച്ചുണ്ട്. അത് പറയുമ്പോൾ കാശിയുടെ മുഖമാകെ വലിഞ്ഞു മുറുകിയിരുന്നു. എന്തോ പന്തികേട് തോന്നിയ രുദ്രൻ കാശിയോടായി പറഞ്ഞു, സർ, താങ്കൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഇവിടെ ഞാൻ നൽകുന്നതാണ്. അതിനു മുന്നേ നമുക്കിരുന്ന് സംസാരിക്കാം. വിരോധമില്ലെങ്കിൽ താങ്കളുടെ പ്രശ്നം എന്നോട് പറയും. പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് പരിഹരിക്കാമല്ലോ. എന്തുകൊണ്ടോ രുദ്രനോട് എതിർത്ത് പറയാൻ കാശിക്ക് തോന്നിയില്ല. ആ കാശി എന്തോ പറയാൻ വന്നു. പെട്ടെന്നാണ് സിസ്റ്റർ ഓടി വന്ന്, ലക്ഷ്മി ഡോക്ടർ, ഡോക്ടർ പാറുവിനെ കിതച്ചുകൊണ്ട് വന്നതിനാൽ അവർക്ക് ബാക്കി പറയാൻ സാധിക്കുന്നില്ലായിരുന്നു. എന്താ, എന്തു പറ്റി എൻ്റെ പാറുവിനെ? ലച്ചുവിൻ്റെ മുഖത്ത് ആ സമയം ആകാംക്ഷയും ഭയവും ഒരുപോലെ മുഖത്ത് കലർന്നിരുന്നു. ആ സമയം കാശിയുടെ ഇടനെഞ്ച് വല്ലാതെ മിടിച്ചുകൊണ്ടിരുന്നു. അവനും സിസ്റ്റർ എന്താണ് പറയുന്നത് കേൾക്കാൻ വേണ്ടി കാതോർത്തു. അത് അത് പിന്നെ ഡോക്ടർ, ആ കുട്ടിയുടെ കൈകൾ ചെറുതായിട്ട് വിറക്കുന്നുണ്ട്. അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും ചെറുതായി ചലനശേഷി വന്ന പോലെ. അതുപോലെ തന്നെ കണ്ണുകൾ ചെറുതായിട്ട് ഇളകുന്നുണ്ട്. തുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് തോന്നുന്നു. വാട്ട്? ശരിക്കും ലച്ചുവിന് അതിശയോക്തി വരുന്ന ഒന്നായിരുന്നു സിസ്റ്ററുടെ വാക്ക്. കാരണം എട്ട് മാസത്തോളമായി പാർവതി ഇവിടെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്നു. ഇതുവരെ അവളിൽ പറയത്തക്കൊരു മാറ്റം അവർക്കാർക്കും കാണാൻ സാധിച്ചില്ലായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഇതെങ്ങനെ സംഭവിച്ചു എന്നായിരുന്നു ലച്ചുവിൻ്റെ ചിന്ത. പിന്നീട് മറ്റൊന്നും ചിന്തിക്കാതെ സിസ്റ്ററോട് അയാൾ പറഞ്ഞു, സിസ്റ്റർ ഞാൻ വരികയാണ്. ഡോക്ടർ സായിറാമിനെ അതുപോലെ ഡോക്ടർ സിദ്ധാർത്ഥിനെ വിളിക്കും. ശരി ഡോക്ടർ. അതുമാണ് സിസ്റ്റർ അവരെ വിളിക്കാൻ വേണ്ടി പോയി. ദേവേട്ട ദേവേട്ട, എനിക്ക് ഞാൻ പറയാറില്ലേ എൻ്റെ പാറു, അവൾക്കിന്ന്. ലച്ചു വാക്കുകൾക്ക് വേണ്ടി പരതി. ഏയ് എന്താണ് ഭദ്ര താനിങ്ങനെ? എനിക്കറിയാം ആ പേഷ്യനോട് തനിക്കൊരു അറ്റാച്ച്മെൻറ്റ് കൂടുതലുണ്ടെന്ന്. അതെ അതേ ദേവേട്ട, ആ കുട്ടി അവളുടെ ശരീരം പ്രതികരിച്ച് തുടങ്ങിയെന്ന് കേട്ടപ്പോൾ തന്നെ എനിക്കത് വിശ്വാസം, ആ കുട്ടിയുടെ തന്നെ എഴുന്നേറ്റ് നടക്കും, സംസാരിക്കുമെന്ന്. ഇവരുടെ സംസാരങ്ങളെല്ലാം കേട്ട് കാശി തരിച്ചു നിൽക്കുകയായിരുന്നു. അവൻ ഒരേ സമയം യാത്ര പറഞ്ഞ് പോവാനും അതേപോലെ തന്നെ അവിടെ നിൽക്കാനും തോന്നുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ്റെ മനസ്സവിടെ കിടന്ന് ഉഴറി. പെട്ടെന്നാണ് ലച്ചുവിന് കാശി അവിടെ ഉണ്ടെന്ന കാര്യം ഓർമ്മ വന്നു.
അയ്യോ സോറി സാർ, ഞാൻ പെട്ടെന്ന് സന്തോഷം കൊണ്ട് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് I am really sorry. അവൾ തന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് കാശിയോടായി പറഞ്ഞു. ഏയ് it's okay Lakshmi, കുഴപ്പമില്ല, എനിക്ക് മനസ്സിലാവും. തനിക്ക് ആ പേഷ്യൻ്റിനോടുള്ള അറ്റാച്ച്മെൻറ്റ് അത് തൻ്റെ സംസാരത്തിൽ കൂടി തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ആ കിടക്കുന്ന കുട്ടി വളരെയധികം ഭാഗ്യവതിയാണ്. അതുകൊണ്ടാണല്ലോ തന്നെ പോലത്തെ ഒരു എഫിഷ്യൻ്റായ ഒരു ഡോക്ടർ ആ കുട്ടി കിട്ടിയത്. അത് ആ കുട്ടിയുടെ ഭാഗ്യം തന്നെയാണ്. കാശിയുടെ വാക്കുകൾ ലച്ചുവിന് വളരെയധികം അഭിമാനം നൽകുന്ന ഒന്നായിരുന്നു. അവൾക്ക് ഒരേ സമയം കാശിയോട് എന്തെന്നില്ലാത്ത ബഹുമാനവും ആദരവും തോന്നി. എന്നാ ഞാൻ ഇറങ്ങട്ടോ, ഇനി എപ്പോഴെങ്കിലും എവിടെ വെച്ചെങ്കിലും കാണാം, ഭൂമി ഉരുണ്ടല്ലേ. പെട്ടെന്നൊരു സിസ്റ്റർ ഓടി വന്നു. ഡോക്ടർ, സിദ്ധാർത്ഥ് സാർ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ മുറിയിലേക്ക് വരാൻ പറഞ്ഞു. ആ കുട്ടിയുടെ കണ്ടീഷൻ എന്തോ പ്രശ്നമുള്ള പോലെ. What? No! അതും പറഞ്ഞ് ലക്ഷ്മി ആരെയും ശ്രദ്ധിക്കാതെ പാറുവിന്റെ മുറിയിലേക്ക് ഓടി. എന്തുകൊണ്ടോ രുദ്രനും പിന്നീട് അവിടെ നിൽക്കാൻ തോന്നിയില്ല. അവനും ലച്ചുവിന്റെ പുറകെ തന്നെ പോയിരുന്നു. സത്യത്തിൽ കാശിക്ക് അവരോട് യാത്ര പറയണമായിരുന്നു. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ അത് പറയുന്നത് ശരിയല്ലല്ലോ. പിന്നെ നോക്കിയില്ല, അവനവരുടെ പുറകെ തന്നെ പാറുവിന്റെ മുറിയിലേക്ക് ചെന്നു. പാറുവിന്റെ മുറിയിലേക്ക് എത്തും തോറും അവന്റെ ശരീരമാകെ വിറക്കുന്ന പോലെ അവന് തോന്നി. എന്താണ് സംഭവിക്കുന്നതെന്ന് കാശിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അവൻ അവരുടെ മുറിയുടെ മുന്നിലെത്തുമ്പോൾ പാതി ഡോറ് തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അതിലൂടെ ഡോക്ടർ ഏതൊരു പെൺകുട്ടിയെ പരിശോധിക്കുന്ന കാണാം. ആ കൂട്ടത്തിൽ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. കാശി ഒരു നിമിഷം ആ കിടക്കുന്ന കുട്ടിയെ നോക്കാൻ ശ്രമിച്ചു. പക്ഷേ ഡോക്ടേഴ്സ് കൂട്ടം കൂടി നിൽക്കുന്നതിനാൽ ആ കുട്ടിയുടെ മുഖമിന് കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. അവനൊന്നുകൂടി ഏന്തി വലിഞ്ഞു നോക്കിയ ശ്രമം പരാജയപ്പെട്ടപ്പോൾ അവൻ പതിയൊന്ന് തിരിഞ്ഞതും പെട്ടെന്ന് അവൻ അവിടെ തന്നെ തരിച്ചു നിന്നുപോയി. ഒരു നിമിഷം തൻ്റെ ചുറ്റുമുള്ളതെല്ലാം നിശബ്ദമായതുപോലെ കാശിക്ക് തോന്നി. കാശിയുടെ കണ്ണുകളിലെ ഭാവം എന്താണെന്ന് വ്യതിചലിച്ച് പറയാൻ സാധിക്കുന്നില്ലായിരുന്നു. ഒരേ സമയം ആകാംക്ഷയോ സന്തോഷമോ സങ്കടമോ പരിഭ്രമമോ അങ്ങനെ എന്തൊക്കെയോ ഭാവങ്ങൾ. അവൻ തൻ്റെ വിറക്കുന്ന കാലടികളോട് പാതിചാരി കതക് തൻ്റെ ഇടത് കൈ കൊണ്ട് തുറക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് സിസ്റ്റർ വന്ന് ആ കതക് അടക്കാൻ നോക്കി. പക്ഷെ അതിനെ നിഷ്ഫലമാക്കി കാശി ആ കതക് തള്ളി തുറന്ന് പതിയെ അകത്തേക്ക് കയറി. ഈ സമയം സിസ്റ്റർ അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. സത്യത്തിൽ കാശി അതൊന്നും ശ്രദ്ധിക്കുന്ന കൂടി ഇല്ലായിരുന്നു. അവൻ ആ കിടക്കുന്ന പെൺകുട്ടിയുടെ അടുക്കിലേക്ക് പതിയെ നടന്നു നീങ്ങി. അവൻ്റെ ഇടനെഞ്ച് പടപടാ മിടിക്കാൻ തുടങ്ങി. ശരീരത്തിലാകെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. മുന്നോട്ട് ഓരോ അടി കാലുകൾ വെക്കുമ്പോഴും അവൻ ഏതോ ഗർത്തത്തിലേക്ക് കാലുകൾ വെക്കുന്ന പോലെയാണ് തോന്നിയത്. കാശിക്ക് എത്ര നടന്നിട്ടും ആ കിടക്കുന്ന പെൺകുട്ടിയുടെ അടുക്കിലേക്ക് എത്താൻ സാധിക്കാത്ത പോലെ. തങ്ങളുടെ പിറകിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നിയ സിദ്ധാർത്ഥ ലക്ഷ്മി തിരിഞ്ഞു നോക്കിയത് ആ സമയത്ത് തന്നെയാണ് കാശി ആ കിടക്കുന്ന പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയത്. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ശ്വാസമെടുക്കാൻ പോലും കാശി മറന്നുപോയി. ഭൂമി ഒരു നിമിഷം കാശിക്കും അവൻ്റെ ഗൗരിക്കും വേണ്ടി നിശ്ചലമായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാശിയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകി. അവൻ ഒരേ സമയം സന്തോഷവും സങ്കടവും വരുന്നുണ്ടായിരുന്നു. കാശി ഒരു തളർച്ചയോടെ മുട്ടുകൾ കുത്തി നിലത്തറിയാതെ നിന്നുപോയി. അവൻ്റെ ശരീരമെല്ലാം വിറക്കുന്നുണ്ടായിരുന്നു. അവൻ തൻ്റെ വിറക്കുന്ന കൈകളാൽ ഗൗരിയുടെ മുഖത്തും തലോടി. ഗൗരി.
ഏതോ ഒരു മലയിടുക്കിൽ നിന്ന് കേൾക്കുന്ന പോലെ ഗൗരി തന്റെ കാശിയേട്ടന്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ ഏതോ സ്വപ്നലോകത്തെന്ന പോലെ കണ്ണുകൾ രണ്ടും തുറക്കാൻ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവന്റെ ശബ്ദം കേട്ടുകൊണ്ടാവാം ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇതെല്ലാം കണ്ട് തരിച്ചിരിക്കുകയായിരുന്നു ലച്ചുവും മറ്റു ഡോക്ടേഴ്സും ഒപ്പം രുദ്രനും. അവിടെ നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിരുന്നു കാശിക്ക് പ്രിയപ്പെട്ടവളാണ് ഈ കിടക്കുന്ന തങ്ങളുടെ പാറു എന്ന ഗൗരിയെന്ന്. കാരണം കാശിയുടെ ശബ്ദം കേട്ടപ്പോഴത്തേക്കും തന്നെ അവൾ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിരുന്നു. മോളെ ഗൗരി, ഞാൻ ഞാനടി നിന്റെ കാശിയേട്ടൻ. കാശി തന്നെ നിറഞ്ഞ കണ്ണുകൾ കൈകൾ കൊണ്ട് തുടച്ച് പതിയെ എഴുന്നേറ്റ് ഗൗരിയുടെ അടുക്കിലായിരുന്നു. അവളുടെ പാതി ശരീരം തൻ്റെ കൈകൾ കൊണ്ട് എടുത്തുയർത്തി അവൻ്റെ നെഞ്ചിലേക്കായി ചേർത്ത് വെച്ചു. ഗൗരി മോളെ, കണ്ണു തുറക്കടി, ഞാനടി നിന്റെ കാശി. കണ്ണ് തുറക്ക് മോളെ, എന്നെ ഒന്ന് നോക്കടി. ആ! എട്ട് മാസത്തെ വിരഹവൻ ആർത്താർത്ത് പൊട്ടിക്കരഞ്ഞു. അവിടെ ഇതെല്ലാം കണ്ടിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഇത്രയും കാലം അവൻ അനുഭവിച്ച വേദനകളാണ് കരഞ്ഞു തീർക്കുന്നതെന്ന് അവിടെയുള്ള എല്ലാവർക്കും തോന്നി. പതിയെ അവരെല്ലാവരും അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും ലച്ചു കാശിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ലച്ചു വരുന്നില്ലെന്ന് കണ്ടതും രുദ്രൻ പതിയെ അവളുടെ ഷോളിൽ തട്ടി അവളെ കൂട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ വാതിൽ ചാരാൻ അവർ മറന്നില്ല.